Hello guys, good morning. അങ്ങനെ ബിഗ് ബോസിൻ്റെ പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് പുതിയ അതിഥികളാണ് വരാൻ പോകുന്നത്. നമ്മുടെ പഴയ മത്സരാർത്ഥികളായ റെന ഫാത്തിമ, പിന്നെ നമ്മുടെ അഭിലാഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ച നമ്മുടെ പടിയിറങ്ങിപ്പോയ പഴയ മത്സരാർത്ഥികളുടെ ഒരു റീ എൻട്രി ആയിരിക്കും മൊത്തം. ഗ്രാൻഡ് ഫിനാലിക്ക് വേണ്ടി എല്ലാവരും എത്തും. അപ്പോൾ അതാണ് മെയിനായിട്ട് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അനീഷ് കപ്പടിക്കുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനുമോൾ കപ്പടിക്കുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിവിൻ കപ്പടിക്കുകയാണെങ്കിൽ ചാനൽ കമൻറ്റ് ചെയ്യുക.